ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് അടിപൊളി Onion Chicken recipe ആയിട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയല്ല കേട്ടോ. അപ്പോൾ ഇതാ അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മസാലകളായിട്ട് ഇട്ട് കൊടുക്കാനുള്ളത് അര ടീസ്പൂണ് വലിയ ജീരകം ഒന്ന് പൊടിച്ചത്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണ് വിനെഗറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ ഒരു ടീസ്പൂൺ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഗ്രേവി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു അരമണിക്കൂർ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഒന്ന് വെക്കണത് നല്ലതാണ്. ചിക്കനിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട്, ഗ്രേവിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ടൈം ഉണ്ടെങ്കിൽ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ചിക്കനെല്ലാം ഫ്രൈ ആക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. ഒരു കപ്പോളം ചെറിയ ഉള്ളി കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഒരു കപ്പും പിന്നെ ഒരു വലിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ ഉള്ളി കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ ഉള്ളി തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക, എന്നാലുള്ളൂ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതിക്ക് മസാലപ്പൊടികളായിട്ട് ചേർക്കാനുള്ളത് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അധികം എരിവ് ഉണ്ടാവില്ല ഈ ഒരു കറിക്ക്. ഹണി ചിക്കനൊക്കെ ഉണ്ടല്ലോ, ഹണി ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ടാക്കൂലേ, അതിന്റേറെ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉള്ളത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അര ടീസ്പൂണ് വലിയ ജീരകം ഒന്ന് പൊടിച്ചെടുത്തത്, അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
അതൊന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ ഒരു ഒരു ടീസ്പൂണോളം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ഇഞ്ചി വെളുത്തിന്റെ വെളുത്തുള്ളിന്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതാ ഒരു മൂന്ന് ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് അര കിലോ ചിക്കന്റെ അളവാണ് കേട്ടോ പറയണത്. ചിക്കന്റെ അളവ് കൂടുമ്പോൾ ഉള്ളിയുടെയും ടൊമാറ്റോ കെച്ചപ്പിന്റെയും എല്ലാം അളവ് കൂട്ടി കൊടുക്കണം. ഇനിയിപ്പോൾ അതാ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രൈ ആക്കിയ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചിക്കന് ഓൾറെഡി കുക്കായതാണ്, എന്നാലും ആ ഗ്രേവിയും ചിക്കനും പാടെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. എന്നാൽ കറിക്കും ചിക്കനും നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒരഞ്ച് മിനിറ്റ് തന്നെ അടച്ച് വെച്ച് വേവിക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ, ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി അടിപൊളിയായി കിട്ടുന്നത് വരെ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഗീ റൈസിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ക്യാഷും പാടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ലാസ്റ്റ്. പിന്നെ പച്ചമുളക് ഒന്ന് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുക. അതാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഓണിയൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അടിപൊളി ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഇതിന്റെ കൂടെ കഴിക്കാനായിട്ടുണ്ടാക്കിയത് ഗീ റൈസാണ്. ഈ ഗീ റൈസ് സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. കല്യാണ വീട്ടിലൊക്കെ നമ്മൾ ഗീ റൈസ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ആ ഒരു ടേസ്റ്റിൽ ഗീ റൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടുനോക്കാം. ഇനിയിപ്പോൾ ഇതാ കുക്കറിലാണ് ആദ്യം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും ഏലക്ക പട്ട ഗ്രാമ്പും ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കുക. സവാള വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ കാഷ്യൂ ഒന്ന് വെള്ളത്തിലിട്ട് അരച്ചെടുത്തതാണ്, പേസ്റ്റാക്കിയതാണ്, അതും പാടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതാ റൈസും പാടെ ഇട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുക. അടിപൊളി ഗീ റൈസ് റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.